മണ്ണുണ്ടി രണ്ടാം ഗേറ്റ് ഈ ദൂരം എന്ന് പറഞ്ഞാൽ 1.5 കിലോമീറ്ററേ ഉള്ളൂ. ഈ 3 ദിവസമായിട്ട് ഫോറസ്റ്റ് ഓഫീസർമാർ കാട്ടിക്കൂടെ നടക്കാൻ തുടങ്ങി. അവർ ഒരു 5 മണിയാകുമ്പോൾ അവർ അവരുടെ ഡ്യൂട്ടി നോക്കി പോവുകയാണ്. ഇന്ന് ഈ ആനേനെ അവർക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകും. വൈകുന്നേരം അവരെ തടയും. ഞങ്ങൾ കഴിഞ്ഞ മിനിഞ്ഞാന്ന് ഞായറാഴ്ച ഉണ്ടായതുപോലെ ഞങ്ങൾ വിഷയങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ആനയെ പിടിക്കാനുള്ള എല്ലാവിധ, ആനയെ പിടിക്കുകയോ അല്ലെങ്കിൽ ആനയെ വെടിവെച്ച് കൊല്ലുകയോ, ആൾ നാശം സംഭവിക്കുന്ന ആന ഈ നാട്ടിൽ നിന്ന് പോകുന്നില്ല. അപ്പോൾ അതിനെ വെടിവെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ, ഇന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം ഇന്ന് ഞങ്ങൾ ഇവിടെ തടയുന്നതായിരിക്കും.
3 ദിവസം മുമ്പേ മാനന്തവാടി മുനിസിപ്പാലിറ്റിയിലെ പയ്യമ്പള്ളി പ്രദേശത്ത് നടന്നത് അജി എന്ന് പറഞ്ഞ യുവാവിനെ ആന സ്റ്റെപ്പ് കയറി ചവിട്ടിക്കൊല്ലുകയായിരുന്നു. ഈ ആനയെ മയക്കുവെടി വെക്കുക എന്നതിൻ്റെ ഉപരി വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ് ഈ പ്രദേശവാസികളുടെ ആവശ്യം. ഏതായാലും ഇങ്ങനെയുള്ള ആനയെ മയക്കുവെടി വെച്ച് തളക്കുക എന്നുള്ളത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് പ്രയാസമാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. 4 ദിവസമായി ഡിപ്പാർട്ട്മെൻറ്റ് ഇതിൻ്റെ പുറകെയാണ്. ഈ ആനയെ പൂർണ്ണമായും കണ്ടം ചെയ്ത് ഒഴിവാക്കുന്ന രീതിയിൽ വെടിവെച്ച് ഒഴിവാക്കണം എന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഇനി ഈ ആനയെ കൊണ്ട് യാതൊരു രീതിയിലുള്ള നാശനഷ്ടങ്ങളും ജീവഹാനിയും ഈ പ്രദേശത്ത് സംഭവിക്കാൻ വേണ്ടി പറ്റില്ല.
ഈ ആന കർണാടക സർക്കാർ റേഡിയോ കോളർ പിടിപ്പിച്ചിട്ട് കേരളത്തിലേക്ക് വന്നത് ഫെബ്രുവരി 2-ാം തീയതി ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അതിനുശേഷം ഈ ആന ഈ 10-ാം തീയതി ആളെ കൊലപ്പെടുത്തുകയും അതിനെ തുടർന്ന് ഇന്ന് 13-ാം തീയതി 4 ദിവസവും ഈ ആന ഏകദേശം പടമലയിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ, ഒരു 2-2.5 കിലോമീറ്റർ ചുറ്റളവിലാണ് ആന ഈ 4 ദിവസമായിട്ട് ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. എന്നിട്ടും ഈ ആനയെ ഒരു തീരുമാനിച്ച പ്രകാരം പോലും മയക്കുവെടി വെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കാണുന്നത്. ഇത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ മിഷൻ എന്ന് പറയുന്നത് തികഞ്ഞ പരാജയമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.